ഞാൻ ഈ ഉംറ ഈ സംഘത്തെ ആദ്യമായി കേൾക്കുന്നത് UAE-യിൽ നിന്നാണ്. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സെയിൽസ്മാൻ പറഞ്ഞു, ഞാൻ ഉംറക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു ഗ്രൂപ്പാണ്, പറഞ്ഞതുപോലെ എല്ലാം ചെയ്യും എന്ന് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ പലരും പറയാറുണ്ട്, സാധാരണ സ്വാഭാവികമായി ആ പരസ്യത്തിൽ കണ്ടത് 8 ഉംറ, അതുപോലെ ജബലന്നൂർ, ഗാർസോർ, ഇതെല്ലാം അമീറായ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കൂടെ തന്നെ കയറാമെന്നാണ് ആ പരസ്യത്തിൽ കണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് അത് പങ്കുവെച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ആ പറയലെല്ലാവരും പറയലുണ്ട്, പക്ഷേ നമുക്ക് വന്നതിന് ശേഷം ചർച്ച ചെയ്യാം എന്നും പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി ആ ഉസ്താദ് പറഞ്ഞതുപോലെ 8 ഉംറയും വേണമെങ്കിൽ വേറെ ഉംറക്കും ഉസ്താദ് തയ്യാറാണ്, അത്രയും സാന്നിധ്യത്തിൽ ഉഷാറായിരുന്നു. അതുപോലെ ജബൽ നൂറ്, ഗാർ സോർ, അവിടെ എല്ലാം ഈ പോരാൻ താല്പര്യമില്ലാത്ത ആളുകളെ പോലും പ്രോത്സാഹിപ്പിച്ച് ജിജ്ഞാസ ഉണ്ടാക്കി ഉസ്താദ് കൂടെ ഇറങ്ങി തിരിച്ച് താഴോട്ടൊന്ന് കയറും, ആരെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ അത് കൈകാര്യം ചെയ്ത് എല്ലാവരെയും കയറ്റിച്ച് ആ പറഞ്ഞതിലുപരി ആണ് എനിക്ക് അനുഭവപ്പെട്ടത്.
ഉസ്താദേ, കഴിഞ്ഞ 10-14 ദിവസമായി നമ്മുടെ കൂടെ HASANA ഉംറ സംഘത്തിന്റെ കൂടെ നിങ്ങൾ വരുന്നത് യാത്രയില്ലേ? അപ്പൊ നിങ്ങൾ നാട്ടിൽ നിന്ന് പോകുന്ന നമ്മൾ പല കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് HASANA ഉംറ സംഘത്തിന്റെ കൂടെ വന്നിട്ട് നിങ്ങൾക്ക് യാത്ര എന്താണ് അനുഭവപ്പെട്ടത്?
ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ തന്നെ അൽഹംദുലില്ലാ റാഹത്തായി തോന്നി. അപ്പം തന്നെ ഒരു സമാധാനമായി അൽഹംദുലില്ലാ. മറ്റേ അവിടുന്ന് അങ്ങോട്ട് പോന്ന് ഇൻഷാ അല്ലാ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ മക്കയിലും മദീനയിലും ഒക്കെ എത്തി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻഷാ അല്ലാ ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഭാര്യയുമുണ്ട്, ഇൻഷാ അല്ലാ ഞങ്ങൾക്കെല്ലാം ഇൻഷാ അല്ലാ റാഹത്താണ് അൽഹംദുലില്ലാ.
ഉസ്താദിൻ്റെ കൂടെ ഉംറയിൽ വളരെ റാഹത്തായി. അതുപോലെ ഭാര്യയുണ്ടായിരുന്നു. ഭാര്യക്കും നടക്കാൻ വഴിയാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും 8 ഉംറകൾ നടന്നിട്ട് തന്നെ എല്ലാം ചെയ്ത് അൽഹംദുലില്ലാ. ഒരുപാട് പുണ്യകേന്ദ്രങ്ങൾ നമുക്ക് സന്ദർശിക്കാനും പഴയകാല നബിയുടെയും അതുപോലെ മറ്റു സഹാബത്തിൻ്റെ എല്ലാം ചരിത്ര സ്മരണകൾ നമുക്ക് നേരിൽ കാണുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ.
എനിക്ക് മനസ്സിലായിടത്തോളം ഈ HASANA ഉംറയുടെ സിയാറ വളരെ വളരെയധികം റാഹത്താണ്, അധികം സന്തോഷമാണ്. എവിടെയെങ്കിലും ഒരു മേഖല മോശമായി എന്ന് പറയാൻ എൻ്റെ അനുഭവത്തിലില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ HASANA ഉംറ സിയാറയെ എന്നും പുരോഗതിയിലും പുരോഗതിയിലേക്ക് ഉയർത്തുമാറാകട്ടെ.
നമ്മളെ ഉംറയിൽ പരസ്യം കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളോട് പ്രത്യേകിച്ചും പറഞ്ഞു, 8 ഉംറകൾ ഉണ്ടാവും, 8 ഉംറക്ക് അമീറിന്റെ സാന്നിധ്യം ഉണ്ടാവും എന്നൊക്കെ. നിങ്ങൾക്ക് എന്താണ് യാത്രയിൽ എന്താ അനുഭവപ്പെട്ടത്?
ഹസന ഉംറ സിയാറത്തിൻ്റെ കൂടെ റാഹത്തായി മക്കയും മദീനയും പരിസരങ്ങളൊക്കെ കാണാനും പോകാനും സിയാറത്ത് ചെയ്യാനൊക്കെ കഴിഞ്ഞു. ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ 8 ഉംറ അമീറിൻ്റെ കൂടെ തന്നെ ചെയ്യാനും കഴിഞ്ഞു. അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ.
ആമീൻ. മെഹബൂബ് ഉസ്താദ് നമ്മളെ ഈ പ്രാവശ്യത്തെ യാത്രയുടെ എല്ലാ വിവരങ്ങളും ജനങ്ങളിലേക്ക് എത്താൻ എത്തിക്കാൻ ഹെൽപ്പ് ചെയ്താൽ അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ ആമീൻ
ആരംഭപ്പൂവിനെ മദീനത്തല്ല ദ്വാരക എന്തായാലും അള്ളാഹ് കബൂലാക്കും.
ആമീൻ.
യാത്രയുടെ ആരംഭം മുതൽ ഒടുക്കം വരെ വളരെ സഹകരണത്തോടെയും വളരെ സ്നേഹത്തോടെയും കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട അസീസ് ഉസ്താദ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. മാഷാ അല്ലാ. പിന്നീട് എല്ലാ യാത്രകളിലും എവിടെ പോവുകയാണെങ്കിലും ഉസ്താദ് നമുക്ക് മുഴുവൻ നിർദ്ദേശങ്ങളും തരുമായിരുന്നു. അതിലേക്കുള്ള അട്രാക്ഷൻ വളരെ കൂടുതലായി വർദ്ധിപ്പിച്ചു തരുമായിരുന്നു ഉസ്താദിൻ്റെ ഓരോ വാക്കുകളിൽ നിന്നും. അങ്ങനെ പല ആരും എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ പോലും എത്തിപ്പെടാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
യാത്ര അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാം കൊണ്ടും വളരെ റാഹത്താണ്.
നിങ്ങൾക്ക് എന്താണ് നമ്മളെ ഹസന ഉംറിന്റെ കൂടെ?
ഒരു കുഴപ്പമില്ല, വളരെ റാഹത്തായി കഴിഞ്ഞു. റൂമും എല്ലാം കൊണ്ടും റാഹത്താണ്.
അതെ, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ റാഹത്തായോ?
റാഹത്താണ്, സന്തോഷമായി, അൽഹംദുലില്ലാഹ്.
സന്തോഷായി?
ആയിട്ട് നല്ലൊരു ഫീഡ്ബാക്ക് തന്നെയാണ് പറയേണ്ടത്.
ആ ആ പറഞ്ഞോളൂ.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ഈ ഇവരെ കൂടെ എല്ലാത്തിനും മുന്നിട്ട് നിങ്ങൾ തന്നെ മുന്നിട്ട് ഇറങ്ങുമ്പോൾ അത് അതിലൊരു വ്യത്യസ്തതയുണ്ട്.
ആ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നമുക്ക് വളരെ റാഹത്താണ്. ഞാൻ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ എനിക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതിൽ ഞാൻ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ എനിക്ക് അന്ന് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ അൽഹംദുലില്ലാ വളരെ ഇതാണ്.
അൽഹംദുലില്ലാ.
പിന്നെ മദീനയിലും വളരെ റാഹത്തായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റോളെ കിട്ടി, അത്യാവശ്യം സമയവും കിട്ടി.
മാഷാ അല്ലാഹ്.
വളരെ ഹൈറാണ്.
അൽഹംദുലില്ലാ. റാഹത്താണ്.
ആ.